ഹലോ ഗായ്സ്, ഇന്ന് നമ്മളിതാ സോയ ആ, ഉണ്ടാക്കാൻ പോവുകയാണ്.
സോയാ ചങ്ക്സ്
അതന്നെ എന്തുവല്ല. അപ്പം എന്താ ഇതിനകത്ത് തേങ്ങ കൊത്തി ഇട്ടിട്ടുണ്ട്, പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയും ഉള്ളി ആ, ഇട്ടിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി ആ, ചതച്ചിട്ടിട്ടുണ്ട്. ഇതിനകത്ത് തന്നെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം.
ഇവിടെ ഞാനുണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാൻ.
കാശ് കൊടുത്ത് കാശ് കൊടുത്ത് മേടിച്ച സോയാ ചങ്ക്സ് ആണ്. എന്തായി തീരുമെന്ന് ദൈവത്തിനറിയാം.
ദാണ്ടേ, ഇത് കാശ് കൊടുത്ത് വാങ്ങിച്ചതല്ല, ഞങ്ങളെ വീട്ടിൽ ഇതുകൊണ്ട് അടുക്കള വശത്ത് ഇരുന്നാണ്.
അതുകൊണ്ട് പേടിക്കണ്ട ഗൈസ്, കറിവേപ്പില നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയില്ല, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ വില കൊടുക്കണ്ട. ഇത് ഇത് ഇടാം കറിവേപ്പില ഇട്ടോളൂ.
ഉം, കിട്ടും.
ദാണ്ടേ, ഇത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ വടിച്ചെടുക്കും കേട്ടോ.
സഹായിക്കാൻ ദാ ഒരാളെ നിർത്തിയിട്ടുണ്ട്.
ഉം.
വടിക്കുകയല്ലേ, എനിക്കിങ്ങനെ എടുക്കുക. ഓ, വെറും ഭയങ്കര ഷെഫാണ് ഗൈസ് അവൾ. അമ്മയെ കണ്ടിലും വലിയ ഷെഫാണ്.
ദാണ്ടേ കമ്പ്. ഇത് നമുക്ക്
ഇവളെ കണക്ക് ഒരു ഇതാ എല്ലും കൂരിയാണ്, കണ്ടില്ലേ ഗൈസ്? നമ്മുടെ
ഇതാ, ഇത് ഞാനിനി ഇങ്ങോട്ട് വച്ചേക്കുവാണേ.
ഓക്കെ ഓക്കെ.
നല്ല മണം അടിക്കുന്നുണ്ട് ഗൈസ്.
അടുപ്പി വെക്കുന്നതിന് മുമ്പേ മണം നോക്കുകയാണ് ഗൈസ്.
നമ്മള് മുമ്പേ കാണിച്ചു തരാവേ. നമ്മള് മുമ്പേ വെള്ളത്തിൽ ഇട്ടിരുന്ന സോയ താണ്ടേ,
വെള്ളത്തിട്ടിരുന്ന സോയല്ല, ചൂടുവെള്ളത്തിൽ സോയ
ആ ചൂട് വെള്ളത്തിൽ
ഒന്ന്
ഇട്ട്
ഇട്ടിരുന്ന
തിളപ്പിച്ചാണ് ഗൈസ്.
കുതിർത്ത് വെച്ചിരിക്കുകയാണ്.
സോയ
എനിക്ക് ഈ ചൂട് ഇഷ്ടമല്ല, അതുകൊണ്ട് നമ്മൾ തൊടുന്നില്ല.
അടങ്ങി
നമ്മളത് വെള്ളത്തിയിട്ട് അതിനെ ഒന്ന് തിളപ്പിച്ച് നല്ലോണം ഒന്ന് വേവിച്ചതുപോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതൊന്ന് മൂത്തിട്ട് നമുക്ക് മസാല സാധനങ്ങളൊക്കെ ചേർക്കാം.
നല്ലോണം ഇളക്കടേ.
നമുക്ക് ഇളക്കല്ലേ ഇല്ല.
ഇപ്പം ഇന്ന് രാത്രിയിൽ എന്താണ്?
സോയും ഗോതമ്പ് ദോശയും.
ദാണ്ട ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ കഴിയും.
ഇത് നമ്മുടെ വീട്ടിലൊരു പുതിയ അതിഥിയും കൂടെ വന്നിട്ടുണ്ട്. അത് ഇതെല്ലാം ഉണ്ടാക്കി നമ്മൾ കഴിക്കാൻ നേരം അവളെ കാണിക്കുന്നതായിരിക്കും.
മോനെ, അതൊക്കെ കഴിഞ്ഞ്
അതുകൊണ്ട് അപ്പാച്ചൻ വന്നിട്ടുണ്ട്.
നമ്മള്
അപ്പച്ചനെയും കൂടെ കൂട്ടണോ പാചകത്തിന്?
വരുന്നോ പഠിക്കാം
പിന്നെ പിന്നെ നമ്മള് ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ട.
കൊച്ചുമോൻ പഠിപ്പിക്കും പാചകം.
നിനക്കറിഞ്ഞൂടാ, നീ പാചകക്കാരി. നീ ഇങ്ങനെ ചട്ടുകം പൊക്കി കാണിച്ചിട്ട് കഞ്ചാവ് പിടിക്കാൻ കൊള്ളും.
ഗൈസ്. ഇനി നമുക്ക് സോയ ചേർക്കാം. അവളെ കളിയാക്കുന്ന നമുക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അല്ലാത്തപ്പോ എല്ലാ എണ്ണം കൂടെ ഭയങ്കര കൂട്ടായിരിക്കും, നമ്മൾ ഉൾപ്പെടെ. അല്ലെങ്കിൽ വഴക്ക്. പച്ചമുളകുണ്ടോ അമ്മേ? ചേർക്കാം. പച്ചമുളകുണ്ടോ ചേർക്കാൻ?
ഇല്ല, പച്ചമുളകുണ്ട്.
ഇല്ലേ?
പച്ചമുളക് ഇട്ടാൽ പിന്നെ നിങ്ങൾ കൂട്ടത്തില്ല, ഭയങ്കര എരിയാണ്. പച്ചമുളകിന് ഭയങ്കര എരിയുള്ള മുളകായതുകൊണ്ട് നമ്മൾ ഒഴിവാക്കി ഗൈസ്.
പിന്നെ നമ്മളിതാ
ആ ഇന്ന് ഇന്നത് നിന്റെ കയ്യിൽ തറ കാലേ ഇരിക്കും.
ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വേണ്ട. ദാണ്ടിരിപ്പുണ്ട് സാധനം.
ഗൈസ്, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമ്മൾ തീ കുറച്ച് വെച്ചേക്കാണ് ഗൈസ്.
പിന്നെ നമ്മള് ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടതാ മാവ്.
മാവ്,
മാവ് ക- മമ്മി ശരിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്.
പിന്നെ ദാണ്ട കടുക്,
അവളെയും കൂടെ കണിയറേ.
കടുക്, ഇതെന്താന്ന് എനിക്കറിഞ്ഞൂടാ. ആ ആ മസാല.
മസാല നമ്മുടെ മസാലയാണ് ഗൈസ്, നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയതാണ്.
പിന്നെ ഇതെന്തുവാ?
അതിനകത്ത് ആ, ഏലക്കയും മറ്റേ പ-
പിന്നെ ഇതെന്തുവാ?
പെരിഞ്ജീരകം,
പെരുംജീരകവും ഇത്രയും മാത്രമേ ചേർത്തിട്ടുള്ളൂ.
ആ പെരുംജീരകം.
ഇതെല്ലാം കൂടെ നമ്മളിട്ടൊന്ന് പൊടിച്ചെടുക്കും, ഇത്രയേ ഉള്ളൂ.
പിന്നെ മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി.
ഇതാണ് നമ്മുടെ മസാല.
പിന്നെ നമ്മൾ വേണ്ട
കുരുമുളക് പൊടി.
കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, മുളക്, മുളക് പൊടി. ഇത്രയും സാധനങ്ങളാണ്. പിന്നെ നമ്മൾ അരി ആട്ടി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് മൂത്തിട്ട് കാണാം ഗൈസ്.
ആ ഗൈസ്, അപ്പൊ ഇത് ദാ മൂത്ത് വന്നിട്ടുണ്ട്.
ഗൈസ്
നമുക്കിനി ഇതാ മുളക് പൊടി
ഇട്ടോളൂ.
ഇത്രയും പോരെ?
ഒരു സ്പൂൺ മതി. ഓക്കെ,
ഇനി നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഗൈസ്, ഇളക്കി അവസാനം ഇളക്കണം.
അവസാനം ഇളക്കിയാൽ മതി, എല്ലാം ഇട്ടിട്ട്.
അവസാനം ഇളക്കുവാണ്.
അപ്പൊ എല്ലാം കൂടെ കളർ കയറി വരും. അടുത്ത നമുക്ക് മഞ്ഞൾ ചേർക്കാം.
മല്ലിപ്പൊടി. ഓ
ഇതാ
ആ കുറച്ച്,
ഇതാണ്ട മഞ്ഞൾ ചേർക്കുവാണേ.
ഒരു സ്പൂണൊന്നും വേണ്ട.
കാണിക്കണം, ശകലം മതി, ശകലം.
ദാ, ഓ, എടുക്കുന്നുണ്ട്.
എൻ്റെ അമ്മേ, ഇത് മഞ്ഞൾക്കറി അല്ല കുട്ടി.
തട്ട് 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 തട്ടിക്കോ. ആ എത്രയും പോരെ?
ഇച്ചിരി കൂടെ വേണം. ഇല്ല,
ഇച്ചിരിയും കൂടെ. ആ എത്രയും പോരെ?
ഇത്രയും വേണ്ട.
ഇത്രയും കറക്റ്റ് അളവ് നമുക്കറിയില്ല ഗൈസ്, എന്റെയൊക്കെ പരിവ്.
ഇനിയുണ്ട്.
കറക്റ്റ് അളവൊന്നും നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ. എനിക്കാണേ,
ഓക്കെ,
ഓക്കെ,
ഞങ്ങൾക്ക് ആർക്കും അറിഞ്ഞൂടാ ഇതിന്റെ കറക്റ്റ് അളവൊന്നും.
മല്ലിപ്പൊടി ഇടൂ.
വേണ്ട, കൈയൊന്നും മഞ്ഞ കളറിൽ.
നമുക്ക് കടുക് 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 ആദ്യം നമുക്കങ്ങ് ഇടാം ഗൈസ്.
കൈ കഴുകു.
കടുക് ആദ്യമേ.
അയ്യോ, കടുക് ഇട്ടില്ലായിരുന്നോ?
ആ അത് കുഴപ്പമില്ല. ഇത്രയും പോരെ?
ആ ആ എണ്ണയുടെ ഭാഗത്തോട്ടിടും, അന്നേരം പൊട്ടും.
കടുക് ലാസ്റ്റ് ഒന്ന് പൊട്ടി.
തീ കുറച്ചിട്. മല്ലിപ്പൊടി ഇട്.
മല്ലിപ്പൊടി
എന്താ
ഞാൻ ഇട്, ഞാൻ
ഇന്നിവിടെ യുദ്ധക്കളമാകും ഗൈസ്.
ഞാനിടും, ഞാനിടും.
നിക്ക്.
എല്ലാം നിരത്തി ഇവിടെ.
ദാണ്ട
അതും ഒരുപാട് വേണ്ട.
ഒരു സ്പൂൺ ഇട്,
ഒരു സ്പൂൺ, ഒരു സ്പൂൺ ഇതാണ്.
നിറച്ചിട്ടോ. ആ അത്ര ഇട്ടോ.
അവളെടുത്തിട്ട് തട്ടിയിട്ട് ഇത്രയും പോരെ?
ചേടാ, ഇത്രയും
ആ
പതുക്കെ കൊണ്ടുപോയി കേട്ടോ.
തറ വീഴരുത്.
ഇട്.
ശകലവും കൂടെ ഇട്ടോ.
ശകലം ശകലം എന്ന് പറഞ്ഞാൽ ഒരു കിൻഡലല്ല. ഇത്രയും പോരെ?
ഇത്രയും
ആ തമ്പിക്കോ.
ഓക്കെ Okay okay.
ദാണ്ട് ഇച്ചിരിയും കൂടി ഇട്ടിട്ടുണ്ട്.
വെച്ചോ. ഇനി അടുത്തത് നമുക്ക്
ഇനി
കുരുമുളക് പൊടി, മസാലപ്പൊടി.
ഉം. പിന്നെ ഉപ്പ്, ഉപ്പൊരാളാണ്
ഇനി നമ്മൾ
ഇത്
കുരുമുളക് പൊടി നോക്കട്ടെ, കുറച്ച് ഇടാവോ?
ഇത്ര മതിയോ?
ഇച്ചിരി കൂടി ഇട്ടോ. ആ മതി മതി മതി, എരിവ് കൂടുതലാണ് കേട്ടോ.
ദാണ്ട് എല്ലാം കൂടി നമ്മൾ ലാസ്റ്റ് മിക്സ് ചെയ്യും.
മസാലപ്പൊടി ഇട്ടു.
നിക്ക്, എടുത്തു തരാം. എന്നിട്ട് നീ ഇട്ടോ.
ചേട്ടാ ഇത് മനുഷ്യന് കൂട്ടാനുള്ളതാണേ.
ഇത്രയും വേണോ?
ഇച്ചിരി കൂടി
ഇത്രയും
ഇട്ടോ, ഇച്ചിരി കൂടി ഇട്. ആ മതി മതി.
എന്നാ ഇട്ടോ.
ഇനി നമ്മൾ വേണ്ട ഇതിടുന്നുണ്ട്. ഓക്കെ,
ഓക്കെ,
ഇനി നമ്മൾ ഉപ്പ്
എല്ലാം കൈയളവാണ് ഗൈസ്.
ഒരാൾ വന്ന് ഒളിച്ച് നോക്കിയിട്ടൊക്കെ പോന്നുണ്ടായിരുന്നു. വീഡിയോയിൽ ആരെയും കണ്ടില്ല.
ഉപ്പും കൂടി ഞാൻ ഇട്ടോട്ടെ, പ്ലീസ് പ്ലീസ്.
കുഞ്ഞ നീ ഇട്ടതാണേ മസാല.
ഉപ്പ് എനിക്കിഷ്ടമാണ്, ഉപ്പ് എനിക്കിഷ്ടമാണ്.
ഡേ ആ പൊടിയെല്ലാം കരിയൂടെ,
ഇത്രയും
ഞാനിടും ഞാനിടും
പെട്ടെന്നാട്ടെ.
ഇത്രയും നീ അടങ്ങ്. ഇത്രയും പോരെ?
ഞാനിടും.
അടി കൂടിയപ്പോൾ രണ്ടെണ്ണത്തിനെയും പുറത്താക്കും.
ഇത്രയും പോരെ?
എടുത്ത് എടുത്തതാ
ആ ആ എടുത്തത് എത്ര ഇട്. ആ മതി മതി.
ഇത്രയും.
അയ്യോ അത്രയും വേണ്ട, അതിൻ്റെ പകുതി മതി.
ഞാനിടും.
തട്ട് തട്ട്. ആ മതി. ഓക്കെ ഗൈസ്, ഇനി ഇവരെ കാത്തു നിന്നാൽ ഇതെല്ലാം കരിഞ്ഞു പോകും ഗൈസ്.
ഇപ്പൊ തന്നെ ഇച്ചിരി കഴി കരിഞ്ഞിട്ടുണ്ട്.
ഇപ്പം തന്നെ എല്ലാം കരിഞ്ഞു ഗൈസ്. കരിഞ്ഞില്ല ഗൈസ്, മൂത്തു ഗൈസ്.
ആ ഒരു നല്ല നല്ല മണം വന്നിട്ടുണ്ട് ഗൈസ്. നീര് ഇങ്ങനെയൊക്കെ പറയുന്നെങ്കിലും
തവി എടുത്തോണ്ട് അപ്പുറത്ത് വലിയ തവി ഓടിപ്പോയിട്ട്. ഇങ്ങോട്ട് ചേടാ
ഞാൻ ഇച്ചിരി നേരം ഇളക്കുക, ഞാൻ ഇച്ചിരി നേരം ഒന്ന് ഇളക്കിക്കോട്ടെ.
ഇങ്ങോട്ട്.
ഇതുപോലെ ഗൈസ് സോയ നമ്മുടെ
സോയ ഞാനും കൂടി ഇട്ടോട്ടെ, സോയ ഞാനും കൂടി ഇട്ടോട്ടെ.
സോയ ഇടാൻ പോവുകയാണ് ഗൈസ്.
ഇപ്പൊ ഈ ഒരു കോലമല്ലേ, ഇനി നമ്മൾ ഇത് കുറച്ച് ഇളക്കി സെറ്റായി കഴിയുമ്പോഴുണ്ട് ഗൈസ് ഇതിന്റെ ഒരു ഒറിജിനൽ രൂപം.
ഇപ്പൊ തന്നെ നിങ്ങള് സൗണ്ട് കണ്ടിട്ടുണ്ടോ?
ഞാൻ ഞാൻ ഇടാം, ഞാൻ ഇടാം, ഞാനിടാം.
ഇത്രയും സൗണ്ട് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ഈ സോയ ഉണ്ടാക്കുമ്പോ
ഇവര് കടയാന്ന് ഗൈസ് നമ്മൾ പറയുന്നത്.
നമ്മുടെ വീട്ടില് ഒരു പുതിയ അതിഥിയും കൂടി വന്നിട്ടുണ്ട്.
അത് നമ്മളെ കഴിക്കാൻ നേരം കാണിച്ചാ പോരെ?
അത് നമ്മൾ കഴിക്കാൻ കഴിക്കാൻ നേരം കാണിച്ചു തരാം. നമ്മളെല്ലാം കൂടി ഒരുമിച്ചാണ് ഇടുന്ന യൂട്യൂബില്.
അവിയൽ പരുവത്തിലൊരു വീഡിയോ ആയിരിക്കും ഗൈസ്.
പേടിക്കണ്ട, എൻ്റെ പ്രിപ്പറേഷനാണ്, പേടിക്കണ്ട, എല്ലാം സെറ്റായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെന്തുവാ ഗായ്സ്? ഈ അച്ചാച്ചനാണെങ്കിൽ എന്തുവാ മീൻ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇച്ചിരി ഇളക്കിക്കോട്ടെ,
ഭയങ്കര ചൂടാ.
കുഴപ്പമില്ല,
അടങ്ങിരി മോളെ, കൈ ചൂടടിക്കും.
എനിക്കത് പ്രശ്നമില്ല.
എനിക്കത് പ്രശ്നമില്ല.
പക്ഷെ എനിക്ക് പ്രശ്നമാണല്ലോ.
ഞാനും കൂടി ഇട്ടോട്ടെ സോയ.
ആ ഈ അടങ്ങ്,
നില്ല നില്ല നില്ല, സൈലൻസ്.
ഞാൻ ഇച്ചിരിയെങ്കിലും ഒന്ന് ഇട്ടോട്ടെ.
Silence please. അണ്ണ നിൽക്കുന്നത്
മാഴ ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കുവാണേ.
വേണ്ട,
കൈ ചൂടാവേ,
ഇപ്പൊ ചൂടായിരിക്കുകയാണ്.
തട്ടിത്തെറിപ്പിക്കരുത്.
ഒരു പടക്കമൊക്കെ പൊട്ടുന്നു ഗൈസ് സോയയിൽ നിന്ന്.
അത് അവൾ തള തവിയിട്ട്
നല്ലപോലെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി എടുത്തിട്ട് വരുമ്പോഴത്തേക്ക് ഓക്കെ ആവും.
നമ്മൾ സോയെല്ലാം ഇട്ടിട്ടുണ്ട്.
ഇല്ല, ഇത് രണ്ട്
അത് പോട്ട്, ഇങ്ങോട്ട്
ഇതാണ്ട് നല്ലപോലെ ഇളക്കിയിട്ടുണ്ടേ.
എടുക്ക് എടുക്ക്.
ഞാൻ അങ്ങോട്ടിടാം.
ഇനി ഇതിൻ്റെ ചാറെല്ലാം വറ്റി വരണം ഗൈസ്.
ഇനി താ, ഇനി എനിക്ക്
ഓക്കെ, ഇനി ഇളക്കണ്ട, ഇനി ചാറെല്ലാം വറ്റട്ടെ.
ഇത് തുറന്നു വെച്ചല്ലേ ഇനി വേവിക്കണ്ട.
ആ ഇതാ അവിടെ പോയി.
ഇനി നമുക്ക്
ഇവിടെ ദാ ഇവിടെ അല്ലേ
നമുക്കെല്ലാം വറ്റി വന്നിട്ട് കാണാം ഗൈസ്.
ഗൈസ്? ഇപ്പൊ ദാ സെറ്റായതാ പറ്റി വരുന്നുണ്ട്. ഇനി
നല്ല പറ്റി. ഇനി ആ ചട്ടിയുടെ ചൂട് കൊണ്ട് അതിനകത്തിരുന്ന് ഒന്നുകൂടെ ഒന്ന് ഇതായിക്കോളും.
സെറ്റ് ആയിക്കോളും. പിന്നെ നമുക്ക് അടുത്ത ഇനി ഒന്ന് ഇപ്പം അങ്ങ് തീ ഓഫ് ചെയ്യുക.
ഇനി അടുത്ത
അതിന് ശേഷം നമുക്ക്
ഉണ്ട് ഗൈസ്, സൂപ്പറായിട്ടുണ്ട്.
എന്താ ഗോതമ്പ് ദോശ ഉണ്ടാക്കണം.
ഗൈസ് ഫോണിനകത്തൊക്കെ തീ തെറിക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഗോതമ്പ് ദോശയ്ക്ക് ഒരു കറിയുടെ ഒരു ഇത് കിട്ടും നമുക്ക്. ഗോതമ്പ് ദോശയുടെ കൂടെ നമുക്കൊരു കറിയുടെ രൂപത്തിൽ കിട്ടും, ഒരു ബീഫ് കറി പോലൊക്കെ. ആണ്ടാ കണ്ടില്ലേ?
മതിയല്ലോ, ഓക്കെ അല്ലേ?
ആ set, double set.
Set, Bye
Bye. ഇനി അടുത്ത നമുക്ക് കഴിക്കാൻ നേരം കാണാം.
ഗൈസ്. ഗോതമ്പ് ദോശ റെഡി ആയിട്ടുണ്ട്.
ഊതാ ഗൈസ്, ഇങ്ങോട്ട് നോക്കിയേ ഗൈസ്.
നല്ല ചപ്പാത്തി പോലെ കനം കുറഞ്ഞ
അമ്മ ഇങ്ങോട്ടൊന്ന് കാണിച്ചേ. ഇത് കണ്ടോ ഗൈസ്? ഇങ്ങോട്ട് കാണിച്ചാ.
ഇതാണ്ട് വെള്ളം
എന്തോ കാണിക്കുന്നു.
ഇത് കണ്ടോ സോയ കണ്ടോ ഗൈസ്?
എല്ലാം.
ആ കുറുകിയിരിക്കുന്നു ഗൈസ്. അല്ലേ, ഇറച്ചി നമ്മൾ റോസ്റ്റൊക്കെ ചെയ്ത് വെക്കത്തില്ലേ അതുപോലെ ആ കണക്കിന്.
ഓക്കെ, അപ്പോൾ ദോശയെല്ലാം ചുട്ട് തീർന്നിട്ട് കാണാം.